Bigg Boss Malayalam season six ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് അതിന്റെ അന്ത്യത്തിലേക്ക് കടക്കുമ്പോൾ ആരായിരിക്കും വിന്നർ എന്ന ആകാംക്ഷയോടുകൂടിയാണ് ഓരോ പ്രേക്ഷകനും ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ഫാമിലി ടാസ്ക് നടന്നത്. ഫാമിലി ടാസ്കിന് ശേഷമുള്ള ആദ്യ എവിക്ഷനാണ് ഇന്നും നാളെയുമായി നടക്കാൻ പോകുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി നടക്കേണ്ട വീക്കെൻഡ് എപ്പിസോഡ് നടക്കാതിരുന്നത് ഫാമിലി ടാസ്ക് മുഴുവനായും കഴിയാത്തത് കൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതാ ഇന്നും നാളെയുമായി നടക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്തെല്ലാമായിരിക്കും പറയുക എന്ന ആകാംക്ഷയോടുകൂടിയാണ് ആരാധകർ ഒന്നടങ്കമുള്ളത്. ദേഷ്യം വന്നതിന്റെ പേരിൽ സായി മൈക്കെടുത്തെറിഞ്ഞത് ലാലേട്ടൻ എന്ത് തന്നെയായാലും ചോദിക്കാതിരിക്കില്ല എന്നാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. കാരണം ബിഗ് ബോസ് എന്നത് അത്തരമൊരു റിയാലിറ്റി ഷോ ആണ്. അവിടെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ഉണ്ട് എന്നത് ഏവർക്കും അറിയുന്ന കാര്യവുമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് സായി അങ്ങനെയൊരു കാര്യം ചെയ്തത് എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ചോദ്യങ്ങളുമായി എത്തുന്നത്. അതിൽ ലാലേട്ടൻ ചോദിക്കുക തന്നെ ചെയ്യണം.